ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024-ലെ അക്ഷര കൈരളിയിൽ കൊടുത്തിട്ടുള്ള പ്ലസ് 2 തുല്യത പൊളിറ്റിക്കൽ സയൻസ് മാതൃകാ ചോദ്യപേപ്പറാണ്. Let's begin. 2.5 മണിക്കൂറാണ് എക്സാം. ടോട്ടൽ 80 സ്കോറാണ്. 1 മുതൽ 11 വരെയുള്ള ചോദ്യങ്ങളിൽ 16 സ്കോറിന് ഉത്തരമെഴുതുക. ഒന്നാമത്തെ ചോദ്യം, അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കാൻ 1977-ൽ ജനതാ ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ ഏത്? Options: Sarkaria Commission, Srikrishna Commission, Shah Commission. Answer Shah Commission. അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കാൻ 1977-ൽ ജനതാ ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് ഷാ കമ്മീഷൻ. രണ്ടാമത്തെ ചോദ്യം, ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ പുനരുദ്ധരിക്കുന്നതിനു വേണ്ടി 1978-ൽ ഡെങ് സിയാവോ പിങ് നടപ്പാക്കിയ നയം ഏത്? ഓപ്ഷൻസ്: നാല് നവീകരണങ്ങൾ, തുറന്ന വാതിൽ നയം, ഗ്ലാസ്നോസ്റ്റ്. ആൻസർ തുറന്ന വാതിൽ നയം. ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ പുനരുദ്ധരിക്കുന്നതിനു വേണ്ടി 1978-ൽ ഡെങ് സിയാവോപിങ് നടപ്പാക്കിയ നയമാണ് തുറന്ന വാതിൽ നയം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസംഗം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: നെഹ്റു, സർദാർ പട്ടേൽ, പോറ്റി ശ്രീരാമലു. ആൻസർ നെഹ്റു. വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസംഗം നെഹ്റുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷി ഏത്? ഇതിൽ ഓപ്ഷൻസ് കൊടുത്തിട്ടില്ല. Socialist party. Socialist പാർട്ടിയാണ് ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് ഏത് രാജ്യത്തിൽ നിന്നാണ്? Options: America, Britain, Soviet Union. Answer Soviet Union. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ ആധിപത്യത്തിനെതിരായി കിഴക്കൻ പാകിസ്ഥാനിൽ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ രാഷ്ട്രീയ പാർട്ടി ഏത്? ഇതിൽ ഓപ്ഷൻസ് കൊടുത്തിട്ടില്ല. ഉത്തരം അവാമി ലീഗ്. അവാമി ലീഗാണ് പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ ആധിപത്യത്തിനെതിരായി കിഴക്കൻ പാകിസ്ഥാനിൽ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ രാഷ്ട്രീയ പാർട്ടി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്ന മുദ്രാവാക്യങ്ങളുമായി ബന്ധപ്പെട്ട നേതാക്കളെ കണ്ടെത്തുക. എ ജയ് ജവാൻ ജയ് കിസാൻ, ബി ഗരീബി ഹഠാവോ.
ഉത്തരം നോക്കാം. ജയ് ജവാൻ ജയ് കിസാൻ ലാൽ ബഹാദൂർ ശാസ്ത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗരീബി ഹഠാവോ ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്ന സൂചകങ്ങൾ ഉപയോഗിച്ച് പട്ടിക പൂർത്തിയാക്കുക. സൂചകങ്ങൾ നോക്കാം. KN Raj, PC Mahalanobis, ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണം, കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി. ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇതിൽ ഉൾപ്പെടുന്നത് ഏതെന്ന് എഴുതുക. ആൻസർ നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ് KN രാജും കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി എന്നുള്ളതും. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽപ്പെടുന്നതാണ് PC Mahalanobis, ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്ന ചാർട്ട് പൂർത്തീകരിക്കുക. ആസിയാന്റെ സ്തംഭങ്ങൾ എന്നാണ് ഹെഡ്ലൈൻ കൊടുത്തിരിക്കുന്നത്. ബാക്കി ഭാഗം വിട്ടുപോയിട്ടുണ്ട്. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരവും നിങ്ങളുടെ പുസ്തകം നോക്കിക്കഴിഞ്ഞാൽ വേഗം കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതിന്റെ ഉത്തരം എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. ഒന്നാം ഗൾഫ് യുദ്ധം, ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡം, ഭീകരതയ്ക്കെതിരായ ആഗോള യുദ്ധം, ഓപ്പറേഷൻ ഇൻഫിനിറ്റ് റീച്ച്. സുഡാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും അൽ ഖ്വയ്ദ കേന്ദ്രങ്ങൾ, Operation Enduring Freedom, Operation Desert Storm, രണ്ടാം ഗൾഫ് യുദ്ധം. ഇത് തെറ്റായാണ് കൊടുത്തിരിക്കുന്നത്. ശരിയായി എഴുതുക. ആൻസർ, ഒന്നാം ഗൾഫ് യുദ്ധം, Operation Desert Storm, Operation Iraqi Freedom, രണ്ടാം ഗൾഫ് യുദ്ധം, ഭീകരതയ്ക്കെതിരായ ആഗോള യുദ്ധം, Operation Enduring Freedom, Operation Infinite Reach, സുഡാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും അൽ ഖ്വയ്ദ കേന്ദ്രങ്ങൾ. അടുത്ത ചോദ്യവും ചേരുംപടി ചേർക്കുക എന്നതാണ്. Socialist Party, Communist Party of India, Indian National Congress, Bharatiya Jana Sangh. Doctor Shyamaprasad Mukherjee, Sardar Patel, S.A. Dange, Jayaprakash Narayan. Answer, Socialist Party Jayaprakash Narayan, Communist Party of India S.A. Dange, Indian National Congress Sardar Patel, Bharatiya Jana Sangh Doctor Shyamaprasad Mukherjee. 12 മുതൽ 16 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരമെഴുതുക. ഓരോന്നിനും 3 സ്കോർ വീതം. 12-ാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യ 3 പൊതു തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മേധാവിത്വത്തിനുള്ള കാരണങ്ങൾ കണ്ടെത്തി എഴുതുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ച് ചുരുക്കി വിശദീകരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആഗോളവൽക്കരണത്തിന്റെ ഏതെങ്കിലും 3 രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എഴുതുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹരിത വിപ്ലവത്തെക്കുറിച്ച് ചുരുക്കി എഴുതുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പഞ്ചാബ് കരാറിലെ രാജീവ് ഗാന്ധി, ലോങ്ങോവാൾ ഏതെങ്കിലും 3 വ്യവസ്ഥകൾ എഴുതുക. 17 മുതൽ 21 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരമെഴുതുക. ഓരോന്നിനും 4 സ്കോർ വീതം.
1989 മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സ്വാധീനിച്ച രണ്ട് സംഭവ വികാസങ്ങൾ താഴെ കൊടുക്കുന്നു, വിശദീകരിക്കുക. എ കോൺഗ്രസ് മേധാവിത്വത്തിന്റെ അവസാനം, ബി മണ്ഡൽ പ്രശ്നം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആണവ നയത്തെക്കുറിച്ച് വിശദീകരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയെക്കുറിച്ച് വിശദീകരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തെ ദോഷകരമായി ബാധിക്കുന്ന ഏതെങ്കിലും നാല് മേഖലകൾ കണ്ടെത്തി എഴുതുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1969-ൽ കോൺഗ്രസ് പാർട്ടിയുടെ പിളർപ്പിലേക്ക് നയിച്ച കാരണങ്ങൾ വിശദീകരിക്കുക. 22 മുതൽ 26 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരമെഴുതുക. ഓരോന്നിനും 5 സ്കോർ വീതം. പരിഷ്കരിക്കപ്പെടുന്ന ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയിൽ സ്ഥിര അംഗത്വം വേണമെന്ന് ഇന്ത്യ ആവശ്യപ്പെടുന്നു. നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം സാധൂകരിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 23, സുരക്ഷാ ഭീഷണിയുടെ ഏതെങ്കിലും നാല് പുതിയ സ്രോതസ്സുകൾ കണ്ടെത്തി ലഘുവിവരണം നൽകുക. ക്വസ്റ്റ്യൻ നമ്പർ 24, ആഗോള രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും അഞ്ച് സമകാലിക പാരിസ്ഥിതിക ആശങ്കകൾ കണ്ടെത്തി വിശദീകരിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 25, അമേരിക്കൻ ആധിപത്യത്തിനെതിരായ ഒരു ബദൽ അധികാര കേന്ദ്രം എന്ന നിലയിലുള്ള ചൈനയുടെ വളർച്ച വിശദീകരിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 26, നർമ്മദ ബച്ചാവോ ആന്തോളന്റെ ഉത്ഭവം, പ്രവർത്തനങ്ങൾ ഇവയെക്കുറിച്ച് വിശദീകരിക്കുക. 27 മുതൽ 29 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഉത്തരമെഴുതുക. ഓരോന്നിനും 8 സ്കോർ വീതം. ക്വസ്റ്റ്യൻ നമ്പർ 27, 1975-ൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണങ്ങൾ വിശദീകരിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 28, രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ നേരിട്ട രണ്ട് പ്രധാന വെല്ലുവിളികൾ ചുവടെ കൊടുക്കുന്നു, വിശദീകരിക്കുക. എ വിഭജനവും പ്രത്യാഘാതങ്ങളും, ബി നാട്ടുരാജ്യങ്ങളുടെ സംയോജനം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണത്തിനുള്ള കാരണങ്ങൾ വിശദീകരിക്കുക. ഈ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും നിങ്ങളുടെ പുസ്തകം നോക്കിയാൽ വേഗം കണ്ടുപിടിക്കാൻ സാധിക്കും. എല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.